ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ vattavada വന്നല്ലോ. വട്ടവടയിൽ നിന്ന് ചെലന്തിയാറാണ്. ചെലന്തിയാറിൽ നിന്നിട്ട് ഒരു കുടിയുടെ വീഡിയോ ആണ് കാണിക്കുന്നത്. ട്രൈബൽ ഏരിയ, വലസപ്പെട്ടി കുടി എന്നാണ് അതിന് പറയുന്നത്. അത് തിരഞ്ഞെടുക്കാൻ ഒരു കാരണമുണ്ട് കേട്ടോ. അതിന് പോകുന്ന വഴിയിലൊക്കെ പ്രത്യേകതകളുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ അനിയനാണ്. ഇവനെ കൂട്ടി പോയാലേ വഴി അറിയത്തുള്ളൂ. അതുപോലത്തെ വഴിയാണ്. ഞാൻ വന്നിട്ട് കുറേ നാളായി. കുറേ നാളെന്ന് വെച്ചാൽ എൻ്റെ ഒരു 10 വയസ്സിലെങ്ങാണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അതിൽ പിന്നെ ഇപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. പിന്നെ പോരാത്തതിന് ഇതിൽ അട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവനെയും കൂട്ടി പോകുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം നമ്മൾ പോകുന്നത് യൂക്കാലിസ് കാട്ടിക്കൂടെയാണ്. നല്ല കാടാണ് കേട്ടോ ഫുള്ളും. പിന്നെ കൃഷിസ്ഥലങ്ങളാണ് പോകുന്ന രണ്ട് സൈഡിലും കൃഷിസ്ഥലങ്ങൾ. ഈ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അങ്ങേ അപ്പുറം ആ ഒരു മല കടന്ന് ചെറിയൊരു ഗ്രാമം പോലെ കാണുന്നില്ലേ, അവിടാണ് നമ്മൾ എത്തേണ്ടത്. ഒരു മല ഇറങ്ങി ഒരു മല കയറി അത്രയും ദൂരം നമ്മൾ നടന്നു പോകണം. അപ്പം നമുക്ക് പോയാലോ? അപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് മണ്ണ്. ഇവിടെ പല കളറിലുള്ള മണ്ണുണ്ട് കേട്ടോ പോകുന്ന വഴിക്ക്. ഈ ചെലന്തിയാറിൽ മാത്രമേ ഇങ്ങനെ കാണുള്ളൂ എന്ന് തോന്നുന്നു. എനിക്ക് വേറെ കേരളത്തിൽ എവിടെയുള്ളതായിട്ട് എനിക്കറിയത്തില്ല. പച്ച കളർ കാണുന്നുണ്ടോ ഇതിൽ? ലൈറ്റ് പച്ചയായിട്ടും. ഇതിന് നേരത്തെ ഞാൻ കുഞ്ഞിലൊക്കെ വന്നപ്പോൾ എനിക്ക് നല്ലപോലെ കളർ സെപ്പറേറ്റ് ആയിട്ട് കിട്ടുമായിരുന്നു. ഇപ്പം ഗോൾഡ് മിക്സ്ഡ് ആണ്. ഗിൽറ്റ് കലർന്നിട്ടുള്ളൊരു പച്ച, പിന്നെ ഗോൾഡൻ കളറ്, പിന്നെ ചുവപ്പ്, അങ്ങനത്തെ പല കളറിൽ മണ്ണുണ്ട് കേട്ടോ. ഇവിടെ കുറച്ചും കൂടെ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. പച്ച കളർ കാണുന്നുണ്ട്. ഇത് പാറയെന്ന് തോന്നുമെങ്കിൽ ഇത് പാറയല്ല കേട്ടോ, നമുക്ക് മണ്ണായിട്ട് തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഇങ്ങനെ കളർ മിക്സ് ആയിരിക്കുന്നതുകൊണ്ടാണ് ക്ലിയർ അല്ലാത്ത. കണ്ടോ, അങ്ങനെ മണ്ണായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇതിൽ കാണുന്നുണ്ട് പച്ച കളറ്, ഗോൾഡ് കളറ് അങ്ങനെ മിക്സ് ചെയ്ത്. ഞാനോർത്ത് ശരിക്കും ഇത് ഗോൾഡ് ആണെന്ന് കേട്ടോ. ഇത് മഞ്ഞയും ഓറഞ്ചും കൂടെ ഒരു മിക്സ്ഡ് കളർ മണ്ണാട്ടോ. ഇവിടെയൊക്കെ റോഡൊക്കെ വെട്ടി, അതുകൊണ്ട് എല്ലാ കളറും ഇങ്ങനെ മിക്സായി നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്നത് കുറച്ചൊക്കെ ഉള്ളൂ. ഞാൻ പണ്ടെങ്ങാണ്ട് വന്നപ്പോൾ കണ്ടുപിടിച്ച സാധനമാണിത്. ഇപ്പോൾ ഉപകരിച്ചെന്ന് പറയാം വീഡിയോയ്ക്ക്. അതുപോലെ തന്നെ യൂക്കാലിസ് തോട്ടമാണല്ലോ. അപ്പം യൂക്കാലിസൊക്കെ പണ്ട് വെച്ച് പിടിപ്പിച്ചതിന് മുന്നേ ഇവിടെ ഗോതമ്പ് കൃഷിയായിരുന്നു കേട്ടോ. റാഗി, ഗോതമ്പ് അങ്ങനെയൊക്കെ. ഇത് കഴിഞ്ഞപ്പോൾ വെള്ളമൊക്കെ വറ്റി പിന്നെ കൃഷിയൊക്കെ മാറി. ഇപ്പം വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ് അങ്ങനത്തെ സാധനമൊക്കെയാണ്, ബീൻസൊക്കെ. അപ്പം നമുക്കിതാ വേറൊരു സാധനം കിട്ടിയിട്ടുണ്ട്. എന്താണെന്നല്ലേ, ഇതാണ് കാക്കപ്പൊന്ന്. പണ്ടത്തെ നമ്മുടെ സയൻസിന് വേണ്ടിയിട്ട് നമ്മൾ തപ്പി നടന്ന സാധനമാണ് കാക്കപ്പൊന്ന്. ഇതിൻ്റെ സയൻസ് ഒന്നും എനിക്കറിയില്ലല്ലോ, മറന്നുപോയിട്ടോ. കണ്ടപ്പോൾ ഞാൻ എടുത്ത് കാണിച്ചു തന്നുള്ളൂ. ഇപ്പം ആർക്കും ഈ കാക്കപ്പൊന്നെന്ന് പറഞ്ഞ സാധനമൊന്നും അറിയില്ല. പണ്ടത്തെ നമ്മുടെ ആ ഒരു ഏജിലുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും കാക്കപ്പൊന്ന് എന്നാന്ന്. അപ്പം ഇനി അവിടെ നിന്ന് നമ്മൾ വീണ്ടും നടക്കുകയാണ്. ഈ പോകുന്ന വഴിക്കൊക്കെ ഫാഷൻ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. പിന്നെ പേരയ്ക്ക അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പണ്ടൊക്കെ ഇതിലെ കൂടെ നടന്നു പോകുമ്പോൾ ഇഷ്ടം പോലെ പറിച്ച് കഴിക്കാമായിരുന്നു. ഇപ്പം എല്ലാവരും വേലി കെട്ടി തിരിച്ചു. അപ്പം നമുക്കൊന്നും പറിക്കാൻ പറ്റില്ല, ചുമ്മാ അങ്ങ് നടക്കാം. പിന്നെ ആകാശത്താണ് ഫാഷൻ ഫ്രൂട്ടൊക്കെ കിടക്കുന്നത്. അങ്ങനെ നമ്മൾ നടന്നൊരു കൃഷിത്തോട്ടത്തിൻ്റെ അടുത്ത് എത്താറായി കേട്ടോ. ഇപ്പോൾ ബീൻസ് ആണല്ലോ ഞാൻ വിളവിട്ടേക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ പകുതിയായിട്ടുണ്ട് ബീൻസ് കണ്ടോ. ഒരു നല്ലൊരു ശതമാനം ഏരിയ ഒരു ബീൻസ് ഇട്ടിട്ടുണ്ട്. അവിടെ ഒരു ചെറിയൊരു വീടുമുണ്ട്. പിന്നെ അച്ഛനമ്മ മക്കൾ ജോലി ചെയ്യുന്നവരൊക്കെ. പിന്നെ ഒരു ചെറിയ പുഴ. മഴ വന്നു കഴിഞ്ഞാൽ ഈ പുഴയൊന്നും കടക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ, അത്രയും വെള്ളം വരും. അപ്പോൾ മഴയ്ക്ക് മുന്നേ നമുക്ക് തിരിച്ച് വീട്ടിലെത്തണം. എന്തിനാണ് ഷൂ ഇട്ട് നടക്കുന്നതെന്നല്ലേ, ഷൂ ഇട്ട് നടക്കുന്നത് ആട്ടയെ പിടിച്ചാണ് കേട്ടോ.
അപ്പം നമുക്ക് അടുത്തൊരു കളർ കിട്ടിയിട്ടുണ്ട്. ഇത് ഗോൾഡൻ കളർ, ശരിക്കും ഗോൾഡാണ് കേട്ടോ. നമ്മുടെ ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യുന്നത് പോലെ മുഖത്ത് ഗോൾഡൻ വേറെ ഒന്നും യൂസ് ചെയ്യണ്ട, ഈ മണ്ണങ്ങ് തേച്ചാൽ മതി കേട്ടോ. ശരിക്കും ഗോൾഡൻ കളർ ഫേഷ്യലിട്ട് ഇതുപോലെ. അപ്പോൾ എൻ്റെ മണ്ണ് ഞാൻ എടുത്ത് കാണിക്കില്ല, തേച്ച് അങ്ങനെ കാണിക്കുന്നത്. ഇതൊക്കെ കുറച്ച് കുറച്ച് ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു ശരിക്കും ഇതിനകത്ത് സ്വർണ്ണം ഉണ്ടെന്ന് കേട്ടോ. ഞാൻ ഇവനോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നത്, ഇതായത് സ്വർണ്ണം ഉണ്ടോടാ, സ്വർണ്ണം ഉണ്ടോടാ, രക്ഷപ്പെടാൻ വല്ല വഴിയുണ്ടോന്ന്. പക്ഷേ രക്ഷപ്പെടാൻ വഴിയൊന്നുമില്ല. അപ്പോൾ അടുത്ത സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഗോൾഡൻ കാക്കപ്പൊന്ന്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഞാൻ കാക്കപ്പൊന്ന് മറ്റേത് മാത്രമേ കണ്ടിട്ടുള്ളൂ, ഗോൾഡൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇലയിലെടുത്ത് പൊതിഞ്ഞിട്ടുണ്ട് വീട്ടിൽ കൊണ്ടുപോകാൻ. ഇതൊരു കളറാണ്. ഇത് നമ്മുടെ ഗോൾഡൻ കളറിൻ്റെ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഗോൾഡ് ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് ഒരു കളറ്, പെയിൻറ്റ് വരച്ച പോലെ ഉണ്ട് കേട്ടോ കളറ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കളറുകൾ കുറച്ച് കുറച്ച് കിട്ടും. ഞാൻ പറഞ്ഞല്ലോ ഇവിടുത്തെ റോഡൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട്. ആണ്ട് ഒരു കളറ്, ഇത് ഓറഞ്ച് കളറ്. ഇത് വെട്ടമുള്ളതുകൊണ്ട് നമുക്കിത് കാണുന്നില്ല കേട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാമായിരുന്നു. നല്ല വെയിലാണ് ഏതാ. അനിയൻ പറയുമായിരുന്നേ, ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഭംഗിയൊക്കെ ആസ്വദിക്കണമെങ്കിൽ നേരിട്ട് തന്നെ കാണണം. ക്യാമറ നമ്മുടെ കണ്ണ് ആസ്വദിക്കുന്ന പോലെ ക്യാമറയൊന്നും ക്ലാരിറ്റി എടുത്ത് കൊടുക്കില്ലെന്ന്.
വ്യത്യാസമൊന്നും തരില്ല.
അങ്ങനെ ഞങ്ങൾ നടന്ന് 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 മലയുടെ മണ്ട എത്തി. കണ്ടോ, അപ്പുറത്തൊരു മല കാണുന്നുണ്ടോ? ഇത് കുടിയുടെ ഒരു ഏകദേശം പകുതി എത്തിയെന്ന് തോന്നുന്നു കേട്ടോ നടന്ന്. ഇവിടെ വന്നിട്ട് പണ്ട് നേരത്തെ കുടി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ലാൻഡ് സ്ലൈഡിങ്ങിൻ്റെ ഇതൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് ഇവിടുന്ന് ആൾക്കാരെ മാറ്റി പാർപ്പിച്ചെന്നാണ് പറഞ്ഞത്. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മൾ ഗോൾഡൻ ബെറിയും കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും ഗോൾഡൻ ബെറി ഉണ്ട് കേട്ടോ. ഇതൊക്കെ പണ്ട് നമ്മൾ ഇഷ്ടം പോലെ കഴിച്ചിട്ടുള്ള സാധനമാണ്. ഇത് ചെടി മാത്രമേ ഉള്ളൂ. അപ്പം നടന്ന് നമ്മൾ മലയുടെ ടോപ്പ് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കാണുമ്പോൾ ഏകദേശം എല്ലാം ഒരേപോലെ തോന്നുന്നില്ലേ മലയിലെ ഭാഗങ്ങളൊക്കെ. നമ്മൾ ടോപ്പിലെത്തിയിട്ടാ. ഇവിടെയും കൃഷി ബീൻസ് തന്നെയാണ് കേട്ടോ. ഇപ്പം ബട്ടർ ബീൻസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പയറിന് ഭയങ്കര പോഷക ഗുണങ്ങളാണ്. അതാണ് ഈ ഏറ്റവും കൂടുതൽ ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇത് രണ്ടില പരുവമായിട്ടുള്ളൂ നട്ടിട്ട്. പിന്നെ മലകളിങ്ങനെ ചെറിയ ചെറിയതായിട്ട് വെട്ടിയാണ് ഇവിടെ ഇങ്ങനെ കൃഷി ചെയ്യുന്നത് കേട്ടോ. അതും കാണാൻ നല്ല ഭംഗിയാണ്. നടന്ന് നടന്ന് മടുത്തിട്ട് ഞാൻ അവനോട് ചോദിച്ചു, എടാ എത്തിയോന്ന്. ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ നിൽക്കുന്ന മലയുടെ ഓപ്പോസിറ്റ് മലയിൽ കുറച്ച് ആൾക്കാരെ അവിടുത്തെ കൃഷി ചെയ്യുന്നുണ്ട്. ഇതും ബീൻസ് ആണെന്ന് തോന്നുന്നു വിത്തിടുന്നത് കേട്ടോ. കണ്ടോ, മല ചെരുവ് വെട്ടി നിരത്തി വിത്ത് വിതയ്ക്കുകയാണ്. അപ്പോൾ ബീൻസ് ആണെന്ന് തോന്നുന്നു അവിടെയും കൃഷി ഇറക്കുന്നത്. അവിടെ എല്ലാം ഓരോ കുഞ്ഞു കുഞ്ഞു വീടുണ്ട്. അവർ ആ കൃഷി ചെയ്യുന്നവർ അവിടെ തന്നെയാണെന്ന് തോന്നുന്നു താമസിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പണ്ട് കൂടിയിരുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇത് പഴയ വീടൊക്കെയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ തൊട്ട് മേലായിട്ട് മല കാണുന്നുണ്ടോ? ആ ഒരു റോട്ടിൽ കൂടിയാണ് ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്നത്. നടന്നു പോകുന്ന വഴി കണ്ടോ, നല്ല പച്ചപ്പാണ്. നടക്കുന്നോറും എൻ്റെ ആ കുഞ്ഞിലെ കണ്ട ആ കുടിയുടെ കാഴ്ചകളൊക്കെ അങ്ങ് മങ്ങുന്നുണ്ട് കേട്ടോ. ഓരോ സ്ഥലത്ത് ഇങ്ങനെ കാഴ്ചകൾ കാണുമ്പോൾ. ഇത് പണ്ടത്തെ സ്കൂളാണ് ഇവിടുത്തെ വലസപ്പെട്ടിക്കുടി സ്കൂള്. അവിടെ നിന്ന് എല്ലാവരും മാറിയപ്പോൾ മൊത്തം മാറ്റിയതാണ്. കണ്ടോ, മലയുടെ അറ്റത്ത് നമ്മൾ ഇങ്ങനെ നടന്നങ്ങ് കയറുവാണ്. നടന്ന് നടന്ന് ഒരു വഴിയായി. എന്താണ്ട് ഒരു കളർ മണ്ണ് കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ കളറ്?
മഞ്ഞയാണോ വെള്ളയാണോ? തൂ വെള്ള കളറ് മണ്ണുണ്ട്, മഞ്ഞ കളറും. ഇവിടം ഫുള്ള് ഗോൾഡൻ ആയിട്ടാണ് തോന്നുന്നത്, എന്തായിട്ട് സ്വർണ്ണം ഒഴുകി വന്ന പോലെ കളറ്, ഗോൾഡൻ കളറ്. അങ്ങനെ നടന്ന് നടന്ന് ഒരു വഴിയായി ഞങ്ങളിതാ കുടിയുടെ വാതിൽക്കൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ദാ ഒരു അട്ട എൻ്റെ കാലിൽ കൂടെ കയറി വരുന്നത്. ഇഷ്ടം പോലെ അട്ട കയറുന്നൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, കാരണം മേളിലോട്ട് കയറും എല്ലാം കൂടെ കളയുമ്പോഴത്തേക്ക്. ഒരെണ്ണമായതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അടുത്തൊരു കളർ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതൊക്കെ JCB ഇപ്പൊ മണ്ണ് വെട്ടിപ്പോയ വഴിയാട്ടോ. ഇത് ചെങ്കൽ കളറാണെങ്കിലും പക്ഷെ ചെങ്കൽ കളറാണെന്ന് പറയാൻ പറ്റത്തില്ല. കണ്ടോ, കളറിന് ഡിഫറെൻ്റ് ഉണ്ട്. ചെമ്മണ്ണ് കളറല്ല ഇത്, അതിനെക്കാട്ടിലും നല്ലൊരു കളറാണിത്. എനിക്കിതെങ്ങനെ പറഞ്ഞു തരണമെന്ന് അറിയത്തില്ല കേട്ടോ കളറ്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ കുടിയുടെ ആ ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്നൊരു വീട് കാണുന്നുണ്ട്. ഇതാണ് നമ്മൾ കുടിയിലെ ആദ്യം കാണുന്ന വീട്. മണ്ണ് കൊണ്ടുള്ള വീടുമുണ്ട്, മറ്റേ സിമെന്റ് കൊണ്ടുള്ള വീടുമുണ്ട്. റോഡൊന്നും ഒരു ഡെവലപ്പല്ല കേട്ടോ, മൊത്തം പൊട്ടിപ്പൊളിഞ്ഞാണ്. ഒരു പ്രാവശ്യം പണിത് കഴിഞ്ഞാൽ അടുത്ത മഴയത്ത് ഇതെല്ലാം കൂടെ പൊട്ടിപ്പോവും. ആ രീതിയിലാണ് പണിയുന്നത്. അടുത്ത കോൺട്രാക്ടർമാരാണ് മൊത്തം ഊറ്റിക്കൊണ്ട് പോകുന്നത്. പാവപ്പെട്ടവർക്കൊന്നും നേരിട്ട് ഒന്നും എത്തുന്നില്ല. അതാണ് ഈ കാണുന്ന വഴിയൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ ഈ പേരമ്മയൊക്കെ താമസിക്കുന്ന ചുറ്റുപാടിൽ ഏറ്റവും ഉൾവലിഞ്ഞ ഒരു ട്രൈബൽസ് എന്ന് പറഞ്ഞാൽ ഇവരാണ് കേട്ടോ, വലസപ്പട്ടി കുടിക്കാരാണ്. അവരിങ്ങനെ പൊതുവെ ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യുകയോ അവരോടായിട്ട് മിങ്കിൾ ചെയ്യുകയോ അങ്ങനെയൊന്നുമില്ല. അവർക്ക് അവരുടേതായ നിയമങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ വഴിയിലൊന്നും ആരെയും ഇങ്ങനെ കാണാനോ സംസാരിക്കാനോ ഒന്നും പറ്റില്ല. അവരുടെ കുടിക്കകത്ത് അങ്ങനെ മെയിൻ റോഡ് അല്ലാതെ അകത്തോട്ട് പോകാനും പറ്റത്തില്ല. അവന് അറിയാമെങ്കിലും ഈ കുടിയുമായിട്ട് അവരങ്ങനെ വലിയ കമ്പനിയൊന്നുമില്ല. കാരണം പറഞ്ഞല്ലോ, പുറത്തുനിന്നുള്ള ആൾക്കാരെ ഇവർ അക്സെപ്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് അപ്പം നേരെ റോഡേ പോയി ഒരു വീഡിയോ എടുത്തിട്ട് നേരെ റോഡേ ഇറങ്ങി വന്നേക്കണമെന്ന് അവനോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ പോയതാണ്. നമ്മുടെ കേരളത്തിലെ ആദിവാസികൾ താമസിക്കുന്ന സ്ഥലം, വീടുകൾ കണ്ട. ആ പോയ വഴിക്ക് ഇതാ എനിക്ക് പഴമുള്ള ഒരു ഗോൾഡൻ ബെറി ചെടി കൂടെ കിട്ടി കേട്ടോ. ഇതിൽ കായുണ്ട് അത്യാവശ്യം. എനിക്കൊരു 2 കാ കിട്ടി. പണ്ടൊക്കെ ഇവിടെ നമ്മൾ വഴി കൂടെ നടന്നു പോയാൽ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറിക്കാൻ പറ്റും. അപ്പം അങ്ങനെ പറിക്കാനൊന്നും പറ്റത്തില്ല. ഇവിടെ passion fruit, English passion fruit, pickles, plums അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്കൊന്നും തൊടാൻ പറ്റത്തില്ല, ആൾക്കാർ എപ്പോഴും കാണും. അങ്ങനെ ഇതാണ്ട് ഒരു കളർ കണ്ട മണ്ണ്, ചോപ്പ്. ഇത് നല്ല ഡാർക്ക് കറുപ്പ്, നല്ല കറുത്ത മണ്ണാണിത്. പറഞ്ഞില്ല, കറുത്ത മണ്ണും നല്ല വൈറ്റ് കളർ മണ്ണും ഉണ്ട്. തൂ വെള്ള കളർ മണ്ണുണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ വീഡിയോ കണ്ടില്ല കേട്ടോ. പിന്നെ ലൈറ്റ് ഗോൾഡനും ഓറഞ്ചും അങ്ങനെ മിക്സഡ് ആയിട്ടുള്ള കളറാണിത്. ശരിക്കും എല്ലാത്തിനും ഗോൾഡാണ് കൂടുതൽ തിളങ്ങി നിൽക്കുന്നത്, സെപ്പറേറ്റ് ആയിട്ട് കളർ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ പോയ വഴിക്ക് കണ്ട ഒരു പൂവാണ് കേട്ടോ. കണ്ടാൽ തോന്നും കുങ്ങിണിപ്പൂവാന്നേ, പക്ഷേ സെയിം കുങ്ങിണിപ്പൂ തന്നെ. പക്ഷെ ഇത് ഒരു കുറ്റിച്ചെടിയിലാണ്, മുള്ളൊന്നും ഇല്ലാതെ ഒരു കുറ്റിച്ചെടിയിലാണ് പൂത്തിരിക്കുന്നത് കേട്ടോ. ഭയങ്കര ഒരു ഇതായിരുന്നു എനിക്ക് കണ്ടപ്പോൾ.
അങ്ങനെ നമ്മുടെ ചെലന്തിയാറിലെ വലസപ്പെട്ടിക്കുടിയിലെ വീഡിയോ ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് വലുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ബ്ലോഗിൽ കാണാം. ഇവിടെ താഴെ ആൾക്കാർ ബീൻസ് എടുക്കുന്നുണ്ട് കേട്ടോ. വിളവായി നിൽക്കുന്ന ബീൻസാണ്. അപ്പോൾ എല്ലാവർക്കും thank you.